കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കോൺഗ്രസ് ഉപരോധിച്ചു. ലൈഫ് മിഷൻ പദ്ധതിയിൽ കരാറിലേർപ്പെട്ട ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ പഞ്ചായത്ത് പണം നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധ സമരം. ഓഫീസിന്റെ രണ്ട് ഗേറ്റും സമരക്കാർ ഉപരോധിച്ചതിനെ തുടർന്ന് ജീവനക്കാരും ഓഫീസിലെത്തിയവരും ഏറെ ബുദ്ധിമുട്ടി.
കയറിക്കിടക്കുവാൻ പോലും സ്ഥലമില്ലാതെ ഭവനരഹിതർ വഴിയാധാരമായതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് തൊടിയൂർ കല്ലേലി ഭാഗം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ വാങ്ങി നാല് വർഷം കഴിഞ്ഞാണ് ലിസ്റ്റ് പോലും തയ്യാറാക്കിയതെന്നും അത്രയും കാലതാമസം നേരിട്ടു വലഞ്ഞ ഗുണഭോക്താക്കളോട് വീട് പൊളിക്കാനും നിർമ്മാണം ആരംഭിക്കുവാനും പഞ്ചായത്ത് പറയുകയും അതേ തുടർന്ന് ഉള്ള വീട് പൊളിച്ചുമാറ്റിയ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഗുണഭോക്താക്കൾ വീട് പൊളിക്കുകയും ഉള്ള സ്ഥലത്ത് ചെറിയ ഷെഡ് കെട്ടിയും മറ്റും താമസമാവുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്തിൽ നിന്ന് ചിലർക്ക് കുറച്ചു പൈസ നൽകുകയും ഭൂരിഭാഗം പേർക്കും ഒരു രൂപ പോലും നൽകാതിരിക്കുകയും ചെയ്തതോടുകൂടി പണമില്ലാതെ വീട് പണി പൂർണ്ണമായും മുടങ്ങിയ അവസ്ഥയിലാണെന്നും കടം വാങ്ങിയും മറ്റും നിർമ്മാണം തുടങ്ങിയവർ ഇപ്പോൾ കടക്കാരെ പേടിച്ച് കഴിയുന്ന അവസ്ഥയിലാണെന്നും നവകേരള സദസ്സിന്റെ ധൂർത്തിനായി പഞ്ചായത്ത് ചിലവാക്കുന്ന പണം പാവപ്പെട്ടവർക്ക് വീട് പണി തീർക്കാൻ നൽകണമെന്നും നിലവിൽ പഞ്ചായത്തിലെ ലൈഫ് ലിസ്റ്റിലുള്ള ഗുണഭോക്താക്കൾക്ക് വീട് നൽകാതെ നവകേരള സദസ്സിൽ പുതിയ അപേക്ഷ സ്വീകരിക്കുന്നത് പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്നതിന് തുല്യമാണെന്നും ഉപരോധം ഉദ്ഘാടനം ചെയ്ത K P C C secretary Thodiyoor Ramachandran പറഞ്ഞു. പഞ്ചായത്തിന്റെ രണ്ട് ഗേറ്റുകളും ഉപരോധിച്ച പ്രവർത്തകർ ജീവനക്കാരുൾപ്പെടെ ആരെയും പഞ്ചായത്ത് ഓഫീസിൽ കയറാൻ അനുവദിച്ചില്ല. പോലീസും പഞ്ചായത്ത് സെക്രട്ടറിയും സമരക്കാരുമായി സംസാരിച്ചതിനെ തുടർന്ന് എത്രയും വേഗം നിലവിൽ കരാർ വെച്ചവർക്ക് പണം നൽകാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉറപ്പിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. നിരവധി ഗുണഭോക്താക്കളും സമരത്തിൽ പങ്കെടുത്തു. കല്ലേലി ഭാഗം മണ്ഡലം പ്രസിഡന്റ് സുന്ദരേശൻ അധ്യക്ഷനായിരുന്നു.
ഈ ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ ലൈഫ് മിഷൻ പദ്ധതി എന്നാണ്. ലൈഫ് പോലും ജീവൻ, ലൈഫ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. ജീവൻ പോലും നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ ഈ പാവങ്ങളെ ഇത്രയും ക്രൂരമായ ഈ പഞ്ചായത്തിന്റെ ഭരണ വൈകല്യം കൊണ്ട് വീട് നിർമ്മിക്കാൻ കഴിയാതെ വരുന്നത് മൂലം അവർ നാട്ടിൽ നിന്നും പലിശക്കെടുത്താണ് പ്രാഥമിക ഘട്ട പണികൾ ആരംഭിച്ചിട്ടുള്ളത്. ചില ആളുകൾ പ്രാഥമിക ഘട്ടവും രണ്ടാം ഘട്ടവും പണി നടത്തിയിട്ടുണ്ട്. അതെല്ലാം പഞ്ചായത്തിൽ നിന്നും പണം ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലല്ല, നാട്ടിലെ വട്ടിപ്പലിശക്കാരുടെ കയ്യിൽ നിന്നും പണമെടുത്ത് ഈ പഞ്ചായത്തിൽ നിന്നും എത്രയും വേഗം പണം ലഭിക്കും, ഫൗണ്ടേഷൻ കെട്ടിക്കഴിഞ്ഞാൽ പണം ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഈ വീടുകൾ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളതാണ്.
തൊടിയൂർ മണ്ഡലം president advocate C O Kannan സ്വാഗതം പറഞ്ഞു. D C C vice president Chittumoola Nasar, block Congress president advocate K A Javad, U D F parliamentary party leader Thodiyoor Vijayan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാനിമോൾ പുത്തൻവീട്, തൊടിയൂർ വിജയകുമാർ, കെ ധർമ്മദാസ്, ടി ഇന്ദ്രൻ, സഫീന അസീസ്, ജി രവീന്ദ്രനാഥ്, ജഗദമ്മ, കോൺഗ്രസ് നേതാക്കളായ എ എ അസീസ്, അഡ്വക്കേറ്റ് മടത്തിനത്ത് വിജയൻ, ഷിബു എസ് തൊടിയൂർ, തുളസീധരൻ പിള്ള, നസീം ബി വി, സോമൻ പിള്ള, കല്ലേലി ഭാഗം ബാബു, സീന ബഷീർ, മടത്തിൽ ലളിത, സഹീറ, ജിജി പ്രകാശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.